ആ കണ്ടില്ലേ, ഇന്നലെ ആട്ടി വെച്ച അരിയാണ് ഇഡലി ഉണ്ടാക്കാൻ. ഉഴുന്നും പച്ചരിയും കുറച്ച് ചോറും കുറച്ച് ഉലുവയും കൂട്ടിയാണ് ആട്ടുന്നത്. ഇഡലി പുഴുങ്ങാൻ സ്റ്റീൽ ഇഡലി തട്ടിനേക്കാളും അലൂമിനിയം തട്ടാണ് നല്ലത്. ഇതിന് അത്യാവശ്യം സ്പേസ് ഉള്ളതുകൊണ്ട് ഇഡലി നല്ല പൊങ്ങി സ്പോഞ്ച് പോലെ ഇരിക്കും. അങ്ങനെ ഇഡലി തയ്യാറായി. ഇഡലിക്ക് ആട്ടിയതുകൊണ്ട് നല്ല കുറുകിയ മാവാണ് ഇത്. നമുക്ക് ദോശ ചുടണമെങ്കിൽ ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർക്കണം. അങ്ങനെ ഇഡലി തയ്യാറായി. ഇന്ന് ഇഡലി നല്ല തേങ്ങ അരച്ച ചുമന്ന ചമ്മന്തിയുമായി. ഈ സ്പൂൺ ഞാൻ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. പണ്ട് അമ്മ ഇഡലി ഇളക്കാൻ വീട്ടിൽ ഉപയോഗിച്ച സ്പൂൺ ഇതായിരുന്നു. ചെമ്പ് കലത്തിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിലാണ് വെള്ളം തിളപ്പിക്കുന്നത്. ഇന്ന് കുറച്ച് കുഞ്ഞൻ കരിമീനാണ് കിട്ടിയത്. പള്ളത്തിയെന്നും പറയും. എന്നാൽ പിന്നെ അത് വെച്ചൊരു Nirvana ഉണ്ടാക്കാമെന്ന് കരുതി കുറച്ച് ചേന വെച്ച് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. നല്ല ചേനയായിരുന്നു, പെട്ടെന്ന് അങ്ങ് വെന്ത്. ഞാൻ ചേന കുക്കറിലിട്ട് വേവിക്കത്തില്ല. കുക്കറിലിട്ട് വേവിച്ച് മെഴുക്ക് പുരട്ടുമ്പോൾ അത് ഒരുമാതിരി കുഴഞ്ഞിരിക്കും. ഇങ്ങനെ ചെയ്താൽ നല്ല ക്രിസ്പിയായി കിട്ടും. കുറച്ച് ചക്കക്കുരുവും കിടന്ന് ഇനി ഇവിടെ ഇരുന്നാൽ അത് പ്ലാവായി പോകും. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണിന് ചേന ചക്കക്കുരു മെഴുക്ക് പുരട്ടിയും മീൻ നിർവാണയും മുട്ട പൊരിച്ചതുമാണ്. പ്രിയ മറക്കല്ലേ.